ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ യുവഗായികയാണ് anju joseph. റിയാലിറ്റി ഷോയ്ക്ക് ശേഷം അഞ്ജു സിനിമാ പിന്നണി ഗാനാലാപനത്തിലേക്ക് ചേക്കേറി. രണ്ടായിരത്തി പതിനൊന്നിൽ ഡോക്ടർ ലവ് എന്ന ചിത്രത്തിൽ പാടിയാണ് സിനിമയിൽ തുടക്കം. ശേഷം ലൂക്ക അടക്കമുള്ള സിനിമകളിലും പിന്നണി പാടി. തെലുങ്കിലും അഞ്ജുവിന് അവസരം ലഭിച്ചു. സിനിമയിൽ പത്തിലധികം പാട്ടുകൾ ഇതിനോടകം പാടിയ അഞ്ജു കവർ സോങ്ങുകൾ ചെയ്തും സ്റ്റേജ് ഷോകളിലൂടെയും സജീവമാണ്. അഞ്ജുവിന്റെ സ്വകാര്യ ജീവിതവും ഇപ്പോഴും വാർത്തകളിൽ നിറയാറുണ്ട്. അടുത്തിടെയാണ് താൻ വിവാഹമോചിതയായി എന്നത് ഗായിക വെളിപ്പെടുത്തിയത്. സ്റ്റാർ മാജിക് അടക്കമുള്ള പരിപാടികളിലൂടെ ശ്രദ്ധേയനായ ഷോ ഡയറക്ടർ അനൂപ് ജോണിനെയാണ് താരം വിവാഹം ചെയ്തത്. അഞ്ച് വർഷത്തോളം നീണ്ട പ്രണയത്തിന് ശേഷമായിരുന്നു വിവാഹം. വിവാഹമോചനത്തിന് ശേഷം ഡിപ്രഷൻ അനുഭവിച്ചതിനെക്കുറിച്ചെല്ലാം അഞ്ജു വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ റിലേഷൻഷിപ്പ് തകർന്ന ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് അഞ്ജു പറഞ്ഞതാണ് ശ്രദ്ധ നേടുന്നത്. ആങ്സൈറ്റി ഡിസോർഡർ അടക്കമുള്ളവ തനിക്കുണ്ടെന്നും അതിനുള്ള തെറാപ്പി താൻ ചെയ്തതായും അഞ്ജു വെളിപ്പെടുത്തി. റിയാലിറ്റി ഷോ മുതൽ ഗേൾ നെക്സ്റ്റ് ഡോർ ഇമേജുണ്ട്. പീപ്പിൾ പ്ലീസിംഗ് മെന്റാലിറ്റിയുള്ള ആളായിരുന്നു താൻ. എന്നാൽ ഇപ്പോൾ അതൊന്നുമില്ല. അതുപോലെ തനിക്ക് ആങ്സൈറ്റി ഡിസോർഡറൊക്കെയുണ്ട്. മെഡിസിൻസും എടുക്കുന്നുണ്ട്. പാസ്റ്റ് റിലേഷൻഷിപ്പ് കഴിഞ്ഞ ശേഷം തനിക്ക് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ക്ലിനിക്കലി താൻ ഡിപ്രസ്ഡ് ആയിരുന്നു. മെഡിക്കേഷൻ വേണ്ട സിറ്റുവേഷനായിരുന്നു. ഒന്നൊന്നര മാസം താൻ ഉറങ്ങിയിട്ടില്ല. രാത്രിയും പകലുമെല്ലാം താൻ ഫുൾ ടൈം ഓണായിരുന്നു. എന്താണ് ആലോചിക്കുന്നതെന്ന് തനിക്കുമറിയില്ല. കട്ടിലിൽ നിന്നും എഴുന്നേൽക്കാൻ പറ്റില്ലായിരുന്നു. മാത്രമല്ല താൻ ഷോകളും ചെയ്യുന്ന സമയമായിരുന്നു. ഫേക്ക് ചിരിയും വെച്ചാണ് ഷോ ചെയ്തിരുന്നത്. ജോലി ആയതുകൊണ്ട് അത് ചെയ്യും. അതും ഒ സി ഡിയുടെ ഭാഗമാണ്. ശരീരത്തിലും മാറ്റങ്ങളുണ്ടായിരുന്നു. തന്റെ ഡ്രമ്മറൊക്കെ താൻ ഷോയ്ക്ക് കരഞ്ഞിട്ടാണ് വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിരുന്നു. മനസ്സിനെ നമ്മൾ പ്രോപ്പറായി ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനെ അത് ബാധിക്കും. ഒ സി ഡി അല്ല തന്റെ റിലേഷൻഷിപ്പ് ബ്രേക്കാവാൻ കാരണം. അതിന് അതിന്റേതായ കാരണങ്ങൾ വേറെയുണ്ട്. റിലേഷൻഷിപ്പ് ബ്രേക്കായതിൽ താൻ റിഗ്രറ്റ് ചെയ്യുന്നില്ല. അതൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. താൻ ആരാണെന്ന് കണ്ടുപിടിക്കാനുള്ള ജേണിയിലേക്ക് കയറാനൊക്കെ ആ എക്സ്പീരിയൻസ് തന്നെ സഹായിച്ചിട്ടുണ്ട്. നല്ല വിഷമമുണ്ടായിരുന്നു. കരഞ്ഞു തീർത്തിട്ടുണ്ട് കുറേ. പിന്നെ തെറാപ്പിയൊക്കെ എടുത്തു. സുഹൃത്തുക്കൾ സപ്പോർട്ടായി ഒപ്പമുണ്ടായിരുന്നു.
ലൈഫല്ലേ, മുന്നോട്ട് പോയല്ലേ പറ്റൂ. ആത്മഹത്യ ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നത് എങ്ങനെ നിർത്താമെന്നതിനെക്കുറിച്ച് റിലേഷൻഷിപ്പ് ബ്രേക്കായ പലരും തന്നോട് ചോദിക്കാറുണ്ട്. അതിന് തനിക്കൊരു സൈക്യാട്രിസ്റ്റ് പറഞ്ഞു തന്നത് ഇങ്ങനെയാണ്. നിങ്ങൾ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നത് നിർത്തേണ്ടതില്ല. നിങ്ങൾക്ക് ഇപ്പോഴും ആ വ്യക്തിയെ സ്നേഹിക്കാം, അവരോടൊപ്പമായിരിക്കാതെ. അത് പോസിബിളാണ്. നമ്മളറിയാതെ വെറുക്കണമെന്ന് നിർബന്ധമില്ലല്ലോ. ഹാർട്ട് ബ്രേക്ക് കഴിഞ്ഞ് പെട്ടെന്ന് മാറുന്നവരുമുണ്ട്. തനിക്കത് പറ്റില്ല. താൻ തന്നെയാണ് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് പറഞ്ഞ് പുറത്തു വന്നത്. ആരെങ്കിലും ആ മൂവ് എടുത്തല്ലേ പറ്റൂ. നമ്മളെ നമുക്കല്ലാതെ മറ്റാർക്കും ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കില്ല. അതുപോലെ വിവാഹമോചനം ചെയ്യുന്നത് കുറ്റവുമല്ല. റിലേഷൻഷിപ്പ് വർക്കാവുന്നില്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്യുന്നത് തെറ്റല്ല. ഡിവോഴ്സ് ചെയ്ത ആൾക്കാരെല്ലാം മോശക്കാരും പ്രശ്നക്കാരുമല്ല. ഈ വീഡിയോ പുറത്തു വന്നാലും അന്നേ പറഞ്ഞില്ലേ ഇവളുടെ ഭാഗത്താണ് കുറ്റമെന്നും പറഞ്ഞ് ആളുകൾ വരും. അങ്ങനെ വന്നാലും അതെ എൻ്റെ ഭാഗത്താണ് പ്രശ്നമെന്ന് പറഞ്ഞ് താൻ അംഗീകരിക്കും. കൂൾ. നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കണമെന്നും anju joseph പറയുന്നു.